Guys, welcome back to my channel. Welcome back പറ.
Welcome back.
നമ്മളെവിടെ പോവാ? നമ്മളെവിടെ പോവാ?
നമ്മളിപ്പോൾ ഒരു സിനിമയ്ക്ക് പോവാണ്. ഇപ്പോൾ അന്നേരം Empuraan ഒന്ന് കണ്ടേക്കാന്ന് വിചാരിച്ചു.
ഏത്?
മോനെ, ലാലേട്ടൻ വിളിച്ചാ പോകാതിരിക്കാൻ പറ്റുമോ?
അപ്പോൾ അന്നേരം
മോഹൻലാൽ വിളിച്ചോ അപ്പായെ? മോഹൻലാൽ
മോഹൻലാൽ വിളിച്ച് രാവിലെ.
മോഹൻലാലും വിളിച്ച്, പ്രണവ് മോഹൻലാലും വിളിച്ച്.
ബാ, let's go. എനിക്കാണ് ചൂടെടുക്കുന്നു ഇപ്പൊ, പക്ഷെ അവിടെ ചെല്ലുമ്പോ തണുക്കും. ഗേറ്റ് അടയ്ക്കാം. ഇറങ്ങുക, ഇറങ്ങിക്കോ. ഹലോ,
വണ്ടി പാർക്ക് ചെയ്യാനും സ്ഥലം കാണത്തില്ല.
റോഡി വെക്കാം. എന്താ പറയാ,
റോഡി വെക്കാൻ സ്ഥലമില്ല.
റോഡി വെക്കാൻ സ്ഥലമില്ലേ? വന്നല്ലോ ഫീലിങ്സ്, വന്നല്ലോ ഫീലിങ്സ്. ഓ, ഞാൻ എത്ര നാളായിട്ട് കാത്തിരിക്കുക.
ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ?
ഇങ്ങോട്ടായിരുന്നു.
അങ്ങോട്ടായിരുന്നോ?
ആ, ഇങ്ങോട്ടായിരിക്കും ചിലപ്പോ. ഇങ്ങോട്ടെങ്കിലുമൊക്കെ പോവും. അല്ല, പോയാ മതി. മറ്റേ ഷോ കഴിഞ്ഞിട്ടില്ല. ആത്മനിലേക്ക് പോവാം. ഈ ആട്ടുണ്ടോ? പാട്ട് വല്ലതും ഇറങ്ങിയോടാ അതിന്റെ?
പടയെന്ന് പിടിച്ചാ ടേപ്പിംഗ് കൂടെ പടയെന്ന് പോകും. അത് സൂക്ഷിച്ചു പിടിച്ചു.
ഒടുക്കത്തെ ബ്ലോ.
അത് പിടിച്ച പുറകെ ആരെങ്കിലും വന്ന് ഇടിക്കുകയാണെങ്കിൽ താഴെ പോകും.
ഓ, പുറത്തെവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് നടന്നു കയറിയാ മതിയായിരുന്നു.
നിനക്കെന്താ വണ്ടി സേഫായിട്ട് ആവത്തില്ല. എല്ലാവരും കറുപ്പൊക്കെ ഇട്ടുണ്ട്. പോകാനൊന്നും കേട്ടോ, പച്ചേ.
ഓ, ഇതിന്റെ പാർക്കിംഗ് ഇവിടെ അല്ലേ? ഓ, ഇവിടുന്ന് എടുക്കാൻ ടഫായിരിക്കും കേട്ടോ.
മഴ നനയാനല്ലോ കുട്ടിച്ച. എല്ലാരും കൂടെ എന്നെ
അടുത്ത
ഈ ഫ്ലാഷ് ഓഫ് ചെയ്യടി.
ഫ്ലാഷ് ഞാനല്ലേ ഇട്ടേക്കുന്നത്.
പകുതിയായി കുറയും. എന്നാൽ ഇപ്പോൾ പുകവലിക്കുന്നത് കാരണം ഹൃദയാഘാതം എപ്പോൾ വേണമെങ്കിലും വരാം.
ഞാൻ നേരത്തെ തീറ്റി തുടങ്ങി.
ബീഡിയും സിഗരറ്റും ജീവൻ അപകടത്തിലാക്കുന്നു.
വിശക്കുന്നു guys.
പുകവലി ഇന്നേ ഉപേക്ഷിക്കൂ. സഹായത്തിനായി 1800112356 വിളിക്കുക.
പടം കഴിഞ്ഞു ഗായ്സ്. ഇനി ഇവിടുന്ന് ഇറങ്ങാന്നുള്ളതാണ് ടാസ്ക്. പപ്പ അച്ഛൻ എടുക്ക ഉണ്ട് ഉണ്ട്, ചേട്ടൻ എടുക്കപ്പോ ഉണ്ട്. ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നലെ നമ്മൾ പടം കണ്ടിട്ട് വന്നത് 10:30 11 മണിയോളമായി. പിന്നെ ഇവിടെ വന്ന് പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ട് ഞാൻ ഒന്ന് ഓഫീസിൽ പോകേണ്ടതുകൊണ്ട് ഞാൻ നേരത്തെ ജോലിയെല്ലാം തീർത്ത് ഉറങ്ങി. അതുകൊണ്ട് അതിൻ്റെ ഒരു റിവ്യൂ പറയാനുള്ളൊരു ടൈം എനിക്ക് കിട്ടിയില്ല. പക്ഷേ ഗായ്സ്, അന്യായ സിനിമ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഈ സിനിമയുടെ കഥ പറയാനാണെങ്കിൽ ലൂസിഫർ എന്ന് പറഞ്ഞൊരു പടം ഏകദേശം ഞാനൊരു വർഷം മുന്നെയാണ് കാണുന്നത്. അതും എന്നെ ഒരാൾ പുഷ് ചെയ്തിട്ടാണ് ഞാൻ ജസ്റ്റ് ഫോണിൽ, മൊബൈൽ ഫോണിൽ ടെലഗ്രാമിൽ ഡൗൺലോഡ് ചെയ്ത് കാണുന്നത്. അന്നത് സത്യം പറഞ്ഞാൽ ആ ഫോണിൽ കാണുന്ന സമയത്ത് എനിക്ക് രോമാഞ്ചം ആയിട്ട് ഞാൻ ഭയങ്കരമായിട്ട് വിഷമിക്കുവാണ്, എനിക്കിത് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ലല്ലോ, ഞാൻ അറിയാതെ പോയല്ലോ എന്ന്. അതിനു മുന്നേ ഞാനത് TV-യിലൊക്കെ റാൻഡമായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇതെന്തൊരു പാർട്ടി പടമാണ്, ഓ എനിക്ക് ഇങ്ങനത്തെ പടത്തിനോട് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ കാണുന്നില്ലെന്നും പറഞ്ഞ് ഞാൻ സ്കിപ്പ് ചെയ്ത് വിട്ട പടം ഞാനൊരു 1 ഇയർ മുന്നെയാണ് ഞാൻ മൊബൈൽ ഫോണിൽ കാണുന്നത്. അപ്പം തൊട്ട് ഞാൻ Empuraan വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. എനിക്ക് സഹിക്കാൻ പറ്റില്ല. പടം ഇറങ്ങി 27-ാം തീയതി ഫാൻ ഷോ ഒക്കെ കഴിഞ്ഞിട്ട് ഒരു 28-ാം തീയതി കാണാമെന്നും പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. 28-ാം തീയതി വരെ മാക്സിമം എനിക്ക് സഹിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 28-ാം തീയതി രാത്രി നമ്മൾ 7 മണിയുടെ ഷോ ആണ് കണ്ടത്. കവിതയിലാണ് കണ്ടത്. കവിതയിൽ അറിയാലോ, അത്രയും പേരുടെ ഇടയ്ക്കിരുന്ന് എനിക്ക് ലിറ്ററലി എനിക്ക് എന്താണ് ഭയങ്കരമായിട്ട് പറയാനൊന്നും അറിയത്തില്ല. പക്ഷേ സൂപ്പർ. അതിനെ എങ്ങനെ എനിക്ക് എന്നോട് എല്ലാവരും ഞാൻ മിക്സഡ് റിവ്യൂ ആണ് കേട്ടത്. അതായത് എന്താണ്, കുറച്ച് പേര് പറയുന്നു കുറച്ച് പേര് പറയുന്നു കൊള്ളാം, ഒരു സെക്കൻഡ്. കുറച്ച് പേര് പറയുന്നു കൊള്ളാം, കുറച്ച് പേര് പറയുന്നു നമ്മളെ പ്രതീക്ഷിച്ചതിൻ്റെ അത്രയും എത്തിയിട്ടില്ല. എനിക്ക് ബേസിക്കലി തോന്നിയെന്ന് പറഞ്ഞൊരു കാര്യം കുറച്ചുകൂടെ അടിപൊളിയാക്കായിരുന്നു. പിന്നെ ഞാൻ എവിടെയോ കേട്ട് ഫസ്റ്റ് ഹാഫൊക്കെ അധികം കുറച്ച് ലാഗുണ്ട്. എനിക്ക് ബേസിക്കലി ഒരു ലാഗും തോന്നിയില്ല. എനിക്ക് ഇനിയും സിനിമ ഇനിയും തീരല്ലേ തീരല്ലേ എന്നാണ് തോന്നിയത്. ഞാൻ എന്താ പറയണ്ടേ, എനിക്ക് അറിയത്തില്ല. എനിക്ക് സത്യമായിട്ടും എനിക്കിത് എങ്ങനെയൊക്കെ പറയണമെന്ന് അറിയത്തില്ല. കാരണം അതിനെങ്ങനെ ലാലേട്ടൻ്റെ ഇൻട്രോ സീനൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ രോമാഞ്ചമായിരുന്നു. അത് കഴിഞ്ഞുള്ള എല്ലാ ഫൈറ്റ് സീനും, ആദ്യം കുറച്ച് ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് സീനൊക്കെ ഉണ്ട്. ആ സീനിൽ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞുപോയി, ഞാൻ കരയൊക്കെ ചെയ്തു. എന്തിനാന്ന് എനിക്കറിയത്തില്ല, ഞാൻ കരഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞ് അതേപോലെ പൃഥ്വിരാജിൻ്റെ എൻട്രി, ഓഹ് അത് അന്യായ എൻട്രി ആയിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. ഈ മുടി എന്താണ് ഇങ്ങനെ കാണിക്കുന്നത്? അപ്പോൾ ഭയങ്കര സിനിമ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് എല്ലാവരും പറഞ്ഞു പ്രതീക്ഷ കൊടുക്കണ്ട, ഇത്ര ഓവർ ഹൈപ്പ് കൊടുത്ത് പോകണ്ട, കാരണം അതിൻ്റെ ഒരു ഔട്ട്പുട്ട് എനിക്ക് കിട്ടിയില്ലെങ്കിൽ എനിക്ക് വിഷമാകും എന്ന് പറഞ്ഞു. പക്ഷേ അന്യായ സിനിമ. എനിക്ക് പിന്നെ കുറച്ച് ക്യാരക്ടേഴ്സിനൊക്കെ എനിക്ക് വേണ്ടാന്ന് തോന്നിപ്പോയി. എന്തിനായിരുന്നു അത്, അവിടെ ഒന്നും ആവശ്യം സത്യം പറഞ്ഞാൽ ഇല്ലായിരുന്നു എന്ന് തോന്നിപ്പോയി. പിന്നെ മഞ്ജു വാര്യർ എനിക്ക് തോന്നുന്നു ലൂസിഫറിനെക്കാട്ടിലും കുറച്ചുകൂടെ സ്പേസ് ഉള്ളതുപോലെ തോന്നി. ഭയങ്കര ആക്ടിങ്. മഞ്ജു വാര്യരിനെ അല്ലാതെ എനിക്ക് റീപ്ലേസ് ചെയ്ത് വേറൊരാളെ വെക്കാൻ തോന്നുന്നേയില്ല. അമ്മാതിരി ആക്ടിങ്, ഭയങ്കര സ്ക്രീൻ പ്രസൻസ് മഞ്ജു വാര്യരിന്. ഓരോ വട്ടം സീനിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ പുള്ളിക്കാരി ഒന്നാമത് അറിയാലോ, ലേഡി സൂപ്പർ സ്റ്റാർ ആണ്. അപ്പോൾ ആ ഒരു തലയെടുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ പുള്ളിക്കാരി ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ അറിയാമല്ലോ, സുരാജ് ഉണ്ടായിരുന്നു, സുരാജ് വെഞ്ഞാറമൂട് ഉണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ജെന്യുവൻലി പറഞ്ഞാൽ പുള്ളിയുടെ ഒന്നും ആവശ്യമില്ലായിരുന്നു എനിക്ക് തോന്നി, എന്താണെന്നറിയാൻ പാടില്ല. പക്ഷേ ഫൈറ്റ് സീനൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. സത്യം പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ നോക്കി, ഞാൻ മലയാളം പടം തന്നെയാണോ കാണുന്നത്, നമുക്കൊരു പാൻ ഇന്ത്യൻ പടമൊക്കെ കാണുന്ന ഒരു ഫീലായിരുന്നു എനിക്ക് ആ ഫൈറ്റ് സീനിലൊക്കെ തോന്നിയത്. സത്യം പറഞ്ഞാൽ ഗൈസ്, ഞാൻ പെട്ടെന്ന് ക്വിക്കായിട്ട് എടുക്കുന്നൊരു വീഡിയോ ആണ്, കാരണം എനിക്ക് ഓഫീസിൽ പോകണം. എന്താ പറയണ്ട, ഒരു വട്ടം കൂടെ കാണാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ബേസിക്കലി ഞാൻ ഈ രണ്ട് വട്ടം ഈ ഭയങ്കര അടിപൊളിയാണെങ്കിലും രണ്ട് വട്ടം തിയേറ്ററിൽ പോയി ഞാനൊരു പടം കാണുന്ന ഒരാളല്ല. ഞാൻ അങ്ങനെ ഒരേ ഒരു പടം കണ്ടിട്ടുള്ളത് ഭീഷ്മപർവം. ഞാൻ രണ്ട് പ്രാവശ്യം തിയേറ്ററിൽ പോയി കണ്ട പടമാണ്. പക്ഷെ എനിക്ക് ഇനിയൊരു വട്ടം അങ്ങനെ കാണണമെന്ന് എനിക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കാണത്തില്ല. പക്ഷെ എന്നോട് കണ്ട പടമുണ്ട്.
ഭയങ്കര എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഒരു പ്രതീക്ഷ അത്യാവശ്യം ഒരു 98.99 ആ ഒരു റേഞ്ച് വരെയൊക്കെ എത്തി. എനിക്കിഷ്ടമായി. ഞാൻ ഇതൊക്കെ തന്നെയാണ് പ്രതീക്ഷിച്ചതും. ഇടയ്ക്ക് ലൂസിഫറിൻ്റെ രീതിയിലും കാണിക്കുന്നുണ്ട്. ലാലേട്ടൻ്റെ ഇൻട്രോ സീനൊക്കെ ആണെങ്കിലും ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ എനിക്ക് കുറച്ചുകൂടെ BGM ഒക്കെ കുറച്ചുകൂടെ നല്ലത്, BGM ഒക്കെ അടിപൊളിയാണ്, പക്ഷെ കുറച്ചുകൂടെ നല്ല BGM ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു കുറച്ചുകൂടെ രോമാഞ്ചമായി പോയേനെന്ന് തോന്നിപ്പോയി. പിന്നെ വേറെന്താ പറയുക, ഇന്നലെ തിയേറ്റർ ഫുള്ളായിരുന്നു. നമ്മുടെ ഫ്രണ്ട് സീറ്റിൽ വരെ നമുക്ക് അത്യാവശ്യം നമ്മൾ ഫ്രണ്ടിലൊരു അത്യാവശ്യം കുറേ ഫ്രണ്ടിലല്ല, എന്നാലും അത്യാവശ്യം ഫ്രണ്ടിലാണ് നമ്മളിരുന്നത്. പക്ഷെ ഓക്കെ ആയിരുന്നു കാണാനൊക്കെ ആയിട്ട്. ഭയങ്കര തിയേറ്റർ ഫുള്ളായിരുന്നു. കയ്യടിയും കൂവലും അലറി അലറി സത്യം പറഞ്ഞാൽ തൊണ്ടയൊക്കെ ഭയങ്കര വേദനയായിരുന്നു വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും. അത്രയും അലറി. കാരണം അമ്മാതിരി സീൻ എടുത്ത് വെച്ചേക്കുന്നത് എങ്ങനെ നമ്മൾ അലറാതിരിക്കും? എങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെന്ന് നമ്മൾ കാറി കൂവി ബഹളം വെച്ച് അല്ലാതെ നമ്മൾ എങ്ങനെ ആ സിനിമ കണ്ടിറങ്ങും? ഭയങ്കര കവിതയിലും കൂടെ ആയതുകൊണ്ട് അറിയാലോ, ഭയങ്കര ശരിക്കും പറഞ്ഞാൽ അത് കവിതയിലിരുന്ന് കാണേണ്ട പടമാണ്. അപ്പോൾ അത്രയ്ക്കും അടിപൊളിയായിരുന്നു. നമ്മൾ ഇത്രയും നാൾ വെയിറ്റ് ചെയ്തിരുന്നതിൻ്റെ ഒരു എന്താണ് ഒരു ഔട്ട്പുട്ട് ഇങ്ങനെ ഇത് ഇപ്പം ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ സിനിമ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര ലാലേട്ടനല്ലേ, അപ്പം നമുക്ക് മലയാളികൾക്ക് ഒരു ഭയങ്കര ഒരു ഇതാണല്ലോ. അപ്പോൾ അങ്ങനെയായിരുന്നു എനിക്ക് ആ സിനിമ കണ്ടിട്ട്. പിന്നെ കൂടുതൽ ഇതായിട്ട് പറയാനാണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ചില സമയത്ത് മലയാളം പടം കാണുവാന്ന് പോലും തോന്നിയില്ല. ഡയറക്ഷൻ ഭയങ്കര അടിപൊളി, സ്ക്രിപ്റ്റുമായാലും മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റ് ഭയങ്കര, ആളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആളുടെ സ്ക്രിപ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അടിപൊളിയായിരുന്നു. പിന്നെ പൃഥ്വിരാജിൻ്റെ ഡയറക്ഷൻ അത് പറയണ്ട. പൃഥ്വിരാജിന് എന്തൊരു സ്ക്രീൻ പ്രസൻസ്, എൻ്റെ ആളെ ഞാനിങ്ങനെ പറയുമായിരുന്നു, ഭയങ്കര എന്തൊരു രസമാണ് കണ്ടുകൊണ്ടിരിക്കാനായിട്ട്, ഭയങ്കര രസം. ഈ മുടി ഭയങ്കര രസം കണ്ടുകൊണ്ടിരിക്കാനായിട്ട്, എനിക്ക് സഹിക്കാൻ പറ്റില്ല. പൃഥ്വിരാജിനെ കാണാൻ ഭയങ്കര രസം. ഓരോട്ടോ സ്ക്രീനിൽ വരുമ്പോഴും ആ Empuraan എന്നുള്ള BGM ഒക്കെ ഇടുമ്പോഴും പൃഥ്വിരാജിനെ കാണാനായിട്ട് ഭയങ്കര രസം. ഒന്നിനൊന്ന് മെച്ചം ടൊവിനോ. പുള്ളി ഫസ്റ്റിലെ പോലല്ല സെക്കൻഡിൽ. പിന്നെ എനിക്ക് തോന്നി കുറച്ച് ലൂസിഫറിൽ കുറച്ചുകൂടെ പഞ്ച് ഡയലോഗ് ഉണ്ട്. ഓഫ് കോഴ്സ് ലൂസിഫർ അല്ല Empuraan, പക്ഷെ ലൂസിഫറിൽ കുറച്ചുകൂടെ പഞ്ച് ഡയലോഗും നമുക്ക് അറിയാലോ. ഞാൻ പറയാണ്, ഞാൻ ഫോണിലാണ് ആ സിനിമ കണ്ടത്. അതും എൻ്റെ പഴയ ഒരു റിയൽമിയുടെ ഫോണിനകത്ത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ടെലഗ്രാമിൽ ഡൗൺലോഡ് ചെയ്ത്, അത്ര വലിയ ക്വാളിറ്റിയുള്ള പടം, അത്രയും ക്വാളിറ്റിയുള്ള MB ഉള്ള പടമൊന്നും അല്ലായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും ഞാൻ അവിടെ ഇരുന്നിട്ട് ഞാനിങ്ങനെ തലയെ കൈവച്ചു, അയ്യോ എന്തുവാ ഇത്, ഞാൻ ഇത്രയും നാളും ഒരു 5 വർഷത്തോളം അല്ലെങ്കിൽ ഒരു 4 വർഷത്തോളം ഞാൻ സ്കിപ്പ് ചെയ്ത് വിട്ട ഒരു പടം, ഞാൻ എന്താണത് കാണാതെ പോയത്, ആരെങ്കിലും ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഞാനത് കണ്ടേനെ എന്നുള്ളൊരു അവസ്ഥയായിപ്പോയി. അപ്പം ഞാനത് ഫോണിൽ കണ്ടിട്ട് പോലും അത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയൊരു പടം വേറെ ഇല്ല.
അപ്പോൾ ലാലേട്ടനൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഓരോ സ്ഥലങ്ങളും ഓരോ പ്ലേസിലാണല്ലോ സിനിമ കാണിക്കുന്നത്. ഓരോടത്ത് കാണിക്കുമ്പോഴും നമ്മൾ ഇപ്പം ഇംഗ്ലീഷ് മൂവി കാണുന്ന പോലെ, അല്ലെങ്കിൽ ഒരു എന്താണ് ഇപ്പം നമ്മൾ വേറൊരു ഭാഷയിലെ മൂവി കാണുന്ന പോലെ തന്നെ നമ്മൾ മലയാളം പടത്തിൽ നിന്ന് അങ്ങ് വിട്ടുപോകും, നമ്മൾ മറന്നു പോകും. നമ്മൾ ലൂസിഫറാണ് കാണുന്നത്, നമ്മളൊരു മലയാളം പടം അല്ല Empuraan കാണുന്നത്, മോഹൻലാലാണ് അല്ലെങ്കിൽ പൃഥ്വിരാജാണ് അഭിനയിക്കുന്നതെന്നൊക്കെ നമ്മളങ്ങ് മറന്നു പോകും. അപ്പോൾ കാണാത്തവരെന്തായാലും തിയേറ്ററിൽ പോയി ഞാൻ പറയണ്ടല്ലോ, ഓഫ് കോഴ്സ് എല്ലാവരും തിയേറ്ററിൽ പോയി കാണും. ഇപ്പോൾ ഒന്നെങ്കിൽ ടിക്കറ്റ് കിട്ടാത്തവരായിരിക്കും, അല്ലെങ്കിൽ ടിക്കറ്റ് എടുത്തിട്ട് വെയിറ്റ് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ സത്യം പറഞ്ഞാൽ എന്താണ് ഒന്നും പറയാനില്ല. ലാസ്റ്റിലെ എൻഡിങ് ഒക്കെ ഭയങ്കര അടിപൊളി. ഒന്ന് സത്യം പറഞ്ഞാൽ ഒന്നും പറയാനില്ല. ഭയങ്കര എന്താണ് കൂവി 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 ഓരോ സീനിലും ലാലേട്ടൻ്റെ ഓരോ ഫൈറ്റിലും ഓരോ സീനിലും ഒക്കെ കൂവി കൂവി അലറി കൂവി വയ്യ. അത്രയ്ക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കതിൽ ഞാൻ പറഞ്ഞില്ലേ പോരായ്മയായിട്ട് തോന്നിയത് കുറച്ച് ക്യാരക്ടേഴ്സിൻ്റെ ആവശ്യമില്ലായിരുന്നു. പിന്നെ കുറച്ചുകൂടെ ഒരു ഇത്രയും കൂടെ അടിപൊളിയാക്കാമെന്ന് എനിക്ക് തോന്നി. പക്ഷെ വേറെ ലെവൽ പടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ഓഫീസിൽ പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. ഞാൻ വീഡിയോ ജസ്റ്റ് ഫോൺ ഇങ്ങനെ കൈ പിടിച്ചാണ് വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് എടുക്കുക, ഇത് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് ഞാൻ ക്വിക്കായിട്ടൊരു വീഡിയോ എടുത്തതാണ്. കാരണം പറയാതിരിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കും എഫക്റ്റാണ് പടത്തിൽ നിന്നുണ്ടായത്. ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഓഫീസിൽ പോകാനായിട്ട് റെഡി ആവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും പടം പെട്ടെന്ന് തന്നെ പോയി കണ്ടു. അതിൻ്റെ ക്ലിപ്സൊക്കെ ഇറങ്ങുന്നതിന് മുന്നേ പോയി കണ്ടു. അപ്പോൾ ബൈ ബൈ ഗായ്സ്.